കലയെ കൊന്നു തള്ളിയെന്നു കരുതുന്ന സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹത്തിന്റെ കാര്യമായ അവശിഷ്ടങ്ങൾ ഒന്നും ലഭിച്ചില്ല. ഒന്നുകിൽ രാസമാലിന്യം ഉപയോഗിച്ച് മൃതദേഹം കരിച്ചു കളഞ്ഞിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുപ്രതികൾ അറിയാതെ അനിൽ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയിട്ടുണ്ടാകും. അക്കാലത്ത് മേസ്തരിപ്പണി ചെയ്തിരുന്ന അനിലിന് മൃതദേഹം മറവ് ചെയ്യാൻ മറ്റാരുടെയും സഹായവും ആവശ്യമില്ല. ഇക്കാര്യത്തിൽ വ്യക്തത വരണമെങ്കിൽ അനിൽകുമാറിനെ ചോദ്യം ചെയ്യണം. ഇസ്രയേലിലുള്ള ഒന്നാം പ്രതിയെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ അന്വേഷണ സംഘം തുടരുകയാണ്. കലയെ കൊന്ന് ആറ്റിൽ തള്ളാൻ വേണ്ടിയാണ് കൃത്യത്തിന് വലിയ പെരുമ്പുഴ പാലം തിരഞ്ഞെടുത്തത്. പക്ഷേ സാഹചര്യം അനുകൂലമായിരുന്നില്ല. എന്നാൽ സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്ത മൃതദേഹം മറ്റാരും അറിയാതെ കഷ്ണങ്ങളാക്കി ആറ്റിൽ തള്ളിയോ എന്നും പരിശോധിക്കുന്നുണ്ട്. കോടതി ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട പ്രതികൾ മാന്നാർ സ്റ്റേഷനിലാണുള്ളത്. കേസന്വേഷണത്തിൽ മികവ് തെളിയിച്ച ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരെ ചോദ്യം ചെയ്യുകയാണ്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം വിപുലീകരിച്ചു. 21 പേരാണ് സംഘത്തിലുള്ളത്. കഴിഞ്ഞ ദിവസം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കൾ കോടതിയിൽ സമർപ്പിച്ചു. കോടതിയുടെ അനുമതിയോടെ അധികം വൈകാതെ ശാസ്ത്രീയ പരിശോധനകൾക്ക് അയക്കും. ഫലം വരാൻ ഒരു മാസമെങ്കിലും കാത്തിരിക്കണം. രഘുനാഥ് നാരായണൻ, Mathrubhumi News, Alappuzha.